നമ്മൾ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ള് കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതാണ് പെരുന്നാൾക്ക്. അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്നാ രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. മധുവർണ്ണ പൂവല്ലേ അല്ലേ? മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുരപാതീനേഴിൽ ലെങ്കി മാറിയുന്നോളെ, ലെങ്കി മാറിയുന്നോളെ, ലെങ്കി മാറിയുന്നോളെ, ലെങ്കി മാറിയുന്നോളെ, ലെങ്കി മാറിയുന്നോളെ. രാവോളാണേ രാവോളാണേ ഇൻസെന്നോരിൽ നിന്നോരാണേ, ഓരോ തരം ഓരോ തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിൽ താളത്തിൽ കാലത്തിൽ പാടുന്നൊരു ഓളത്തിൽ കൂട്ടായി താനായാളുമ്പോ ഓളിന്നോ ഓളിന്നൊരു വ്യത്യാസവുമില്ലെന്ന് ഇനിയുള്ള കാലത്ത് കാണാനാ ബാക്കിയുള്ള. അപ്പോൾ മക്കൾ, നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അരി കൊടുത്തിട്ടുണ്ട്. എന്താ കുറച്ച് ഉള്ളി വെട്ടിക്കണ്, വെളുത്തുള്ളിന്റെ കരിഞ്ഞുകൊണ്ട് കേട്ടാ. എന്താ കുറച്ച് ചിക്കൻ കറി കുറച്ച് പൊരിക്കാണ്ട്. ആദ്യം അത് മസാല തരട്ടെ, പൊരിച്ചാളുള്ളത് കറിയൊക്കെ ഉള്ളത് ഉള്ളി. സ്പെഷ്യലായിട്ട് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഇനി ഉണ്ടാക്കാനുള്ള പരിപാടി. അതൊക്കെ അരിയട്ടെ. ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞു. കറിക്കുള്ള ചിക്കൻ റെഡിയാക്കിക്കണ്. നല്ല കഴുകി വൃത്തിയാക്കി പൊരിക്കാനുള്ള പരിപാടി. ചെമ്പ് തട്ടാ ഇതിൽ വെക്കാനുള്ളത്. അപ്പോൾ പെരുന്നാളായിട്ട് ഇമ്മാനത്ത് വന്നാണ്, പോയിട്ടില്ല. ഏതായാലും ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഉള്ളി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞു. മഴ ഇന്നലെ ചാറ് ചെറിയ ചാത്തൽ മഴ പെയ്തു. ഇന്ന് വിഷുവാണ്. ഇവിടെ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് വന്നില്ലേ? അപ്പോൾ ഏതായാലും നമ്മൾ ചോറുണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇന്നിപ്പോൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല. നല്ല വെയിലാണ്, നല്ല വെയിലാട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് ഉള്ള ദൃശ്യമാണ്.
അപ്പോൾ മക്കളെ അയൽവാസിൻ്റെ വക നല്ല പായസം കൊടുത്തിട്ടുണ്ട്, സാമ്പാറുണ്ട്, ഇതാ മാങ്ങച്ചാറ്.
ഇതാ
മക്കളെ അയൽവാസിൻ്റെ വീട്ടിൽ നല്ല അവിയൽ കൊടുത്തിട്ടുണ്ട്, നല്ല വായന്തലിൽ. ആ നല്ല ചൂടറിയില്ല കേട്ടാ. വിഷുവായിട്ട് എന്താ സ്പെഷ്യലായിട്ട് ഇവിടെ അവിയൽ പായസം കൊടുത്തിട്ടുണ്ട്, സാമ്പാറുണ്ട്, മാങ്ങച്ചാറുണ്ട്, സെമി പായസമാണ്. അപ്പോൾ ഏതായാലും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ തീ വിട്ടിട്ട് അടുപ്പതാ
കത്തിക്കട്ടെ.
തീച്ച് കത്തുണ്ട്, അടുപ്പ് ചൂടാട്ടെ. നമ്മൾ അടുപ്പ് തീച്ച് ഏകദേശം കത്തി തുടങ്ങിയിട്ടുണ്ട്. തീച്ച് ഇവിടെ റെഡിയായാലേ സംഭവം ഇവിടെ പെട്ടെന്നാവും കേട്ടോ. ചട്ടി ചൂടാട്ടെ,
മാങ്ങ.
ഇത് നല്ലോണം പാട്ടിട്ടാ.
ആരോട് പറയണ്ടേ?
അപ്പോൾ ചട്ടിക്ക് ചൂടായി എണ്ണൊക്കെ പാറുന്നതാ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. കുറച്ച് വട്ട ഇനി ഒന്നിട്ട് വാട്ട കയ്യിലോടെ
കയ്യിലെടുക്കട്ടെ.
നല്ല ഉള്ളിന് വാടട്ടെ. ഒക്കെ നല്ല ചൂടായി കിട്ടാം. കത്തിച്ചാലും കത്തണില്ലേ? കത്തുണ്ട്.
കത്തുണ്ട്.
ഉള്ളിയൊക്കെ നല്ല വാടി ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തിളക്കട്ടെ. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ചും തിളക്കട്ടെ കേട്ടോ.
തളിച്ചോട്ടെ, എന്നിട്ട് അരിയിടാം.
ഒന്നുകൂടി ഇളക്കി കൊടുത്താൽ കുറച്ച് നെയ്യ് വാരുണ്ട്. നല്ല തിളക്കട്ടെ കേട്ടോ. ഇനി നല്ലോണം തിളച്ചിട്ട് അതിലിട്ട് കൊടുക്കുക.
മൂടിയേക്ക,
നല്ല ഇളക്കിയിട്ട് നല്ല തീയെല്ലാം കത്തുന്നുണ്ട് കേട്ടോ.
മൂടിയേക്കാം.
വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ നമ്മൾ അതിലിട്ട് കൊടുക്കുകയാണ്. നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
റെഡി ആവുന്നുണ്ട്.
നമ്മളെ ഭക്ഷണം പറ്റാണ്ടില്ല.
ആ
ഇനി അടുത്ത നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ കുക്കറെല്ലാം ചൂടായി എണ്ണ ഒഴിക്കുക, ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വാഴട്ടുണ്ട്. അപ്പോൾ കറിക്കുള്ള തക്കാളി ഇതൊക്കെയാണ്. പിന്നെ കാപ്സിക്കം മുളക് ഇതാ, ചപ്പും ഉരുളങ്ങയൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളി അലന്ന് വാഴട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചും പച്ചമുളകും ചതച്ചതുണ്ട്. ഉള്ളി ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കട്ടെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിടാം.
അപ്പോൾ ഉള്ളി ഏകദേശം നല്ല വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതുണ്ടല്ലോ മിക്സിയിൽ, അത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക.
തക്കാളി ഇപ്പം തന്നെ ഇടണ്ട, ഒന്നുകൊണ്ട് ഒന്നുകൊണ്ട് ഇതായിക്കോട്ടെ.
ആ ആ എന്നിട്ടിടാം.
അപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്.
തക്കാളി.
ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ കാപ്സിക്കട്ടാ, ചപ്പും ഉരുളങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. എന്നാ ഇളക്കി കൊടുത്താ. അപ്പോൾ ഏകദേശം നല്ല വാടിയിട്ട് നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് കുക്കറിലാകുമ്പോൾ കുറച്ച് വിസിലടിച്ചാൽ ശരിയാവുമല്ലോ, നല്ല വേവുമല്ലോ. വാടിയിട്ടുണ്ട്. എല്ലാ മസാലപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. കുക്കറിലായതുകൊണ്ട് പിന്നെ ഒന്നിച്ചിടാലോ. അപ്പോൾ ഒന്ന് ഒന്നിട്ട് സെറ്റാവട്ടെ.
പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ.
സെറ്റ് സംഭവം അടിപൊളി കറിയാവും.
കുരുമുളക്,
കുരുമുളക് പൊടി, അങ്ങനെ കുരുമുളകിൻ്റെ പൊടി ഇട്ടു. അപ്പോൾ നമ്മൾ മസാലപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിട്ട് സെറ്റായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുക്കുക.
ഏകദേശം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആഹാ, നമ്മൾ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം പാരാ കുറച്ച്.
ഒന്നുകൂടി സെറ്റാകട്ടെ.
കുക്കറൊക്കെ കൂക്കലടങ്ങി. പായസം ഉണ്ടാക്കാട്ടോ. പാലൊക്കെ നല്ല ചൂടായി സേമിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ.
അപ്പോൾ സ്പെഷ്യലായിട്ട് ചിക്കൻ പൊരിച്ചിട്ടുണ്ടതാ, പൊടിയിലൊക്കെ മുക്കിയതാ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. സ്പെഷ്യൽ ചിക്കൻ പൊരി
കറി അതാ റെഡി ആയിക്കണം.
അറിയാം, കറി റെഡി ആയിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ മക്കളെ ചോറ് നാൾ പരിപാടി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളി ബ്രോസ്റ്റ് ഇട്ടാ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയ ബ്രോസ്റ്റാണ്. നല്ല ചമ്മന്തി ഉണ്ട്. ഇതാ ചോറൊക്കെ റെഡിയായി.
എല്ലാവരും ഇരുന്നോളി. ചോറ്
പിന്നെ സോസ് ഇതാ, തേങ്ങ ചമ്മന്തി, കറി, ചിക്കൻ കറി.
വെള്ളം എടുക്കാം.
അപ്പോൾ ഒക്കെ റെഡി ആയി. എല്ലാവരും വരും, കഴിക്കല്ലേ?
ആ കഴിക്കാം.
നീ കഴിക്കല്ലേ? എടാ അസ്കർ വന്നടാ, അസ്കർ എത്തിയാ?
ഓളം വരുന്നുണ്ട്.
അപ്പോൾ നീ കഴിക്കല്ലേ? ഒക്കെ റെഡിയായി ഞങ്ങൾ വിളമ്പിച്ചിട്ടുണ്ട്. നല്ല സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരി, നല്ല അടിപൊളി നെയ്ച്ചോറ് കിട്ടുക.
ചമ്മന്തിയൊക്കെ ഉണ്ട്.
എല്ലാവരും തിന്നോളൂ.
പപ്പടം. ആ. അപ്പോൾ നമ്മളെ പായസം നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ കുടിക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചു. നമ്മൾ നല്ല അടിപൊളി സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയണുണ്ടേ, മണ്ണിൽ പുതുമഴ വീയണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയണുണ്ടേ, മണ്ണിൽ പുതുമഴ വീയണുണ്ടേ. നെഞ്ചിലൊരാളിനെ നെഞ്ഞീർപ്പിനെ പോൽ. കണ്ടില്ലേ കണ്ടില്ലേ നിൻ കനവ്, കണ്ടില്ലേ കണ്ടില്ലേ നിൻ കനവ്, കണ്ടില്ലേ കണ്ടില്ലേ നിൻ കനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയണുണ്ടേ, മണ്ണിൽ പുതുമഴ വീയണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയണുണ്ടേ, മണ്ണിൽ പുതുമഴ വീയണുണ്ടേ. അന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക,
ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.